നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ആഴത്തിലുള്ളതും പലരുടെയും ജീവിതത്തെ ദുരിതത്തിലാക്കുന്നതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്: വിവാഹബന്ധത്തിലെ നർസിസിസം. വിവാഹം എന്നത് പരസ്പര ബഹുമാനത്തിലും സ്നേഹത്തിലും കെട്ടിപ്പടുത്ത ഒരു ബന്ധമാണ്. എന്നാൽ ഈ ബന്ധത്തിൽ ഒരാൾക്ക് നർസിസ്റ്റിക് സ്വഭാവങ്ങളുണ്ടെങ്കിൽ അത് മറ്റേയാളുടെ ജീവിതത്തെ പൂർണ്ണമായും തകർക്കാൻ സാധ്യതയുണ്ട്. ഒരു നർസിസ്റ്റിക് വ്യക്തിയുമായുള്ള വിവാഹം പുറമേ ഭംഗിയുള്ളതായി തോന്നാമെങ്കിലും അതിനുള്ളിൽ ഒരുപാട് വേദനകളും ദുരിതങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടാകാം. ഒരു ഭാര്യയോ ഭർത്താവോ ആയാലും ഈ സ്വഭാവമുള്ളവർ തങ്ങളുടെ പങ്കാളിയെ എങ്ങനെയാണ് മാനസികമായി ചൂഷണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. വിവാഹബന്ധത്തിൽ ഒരു നർസിസ്റ്റിക് പങ്കാളിയുണ്ടെങ്കിൽ കാണാവുന്ന ചില പ്രധാന ലക്ഷണങ്ങൾ ഇതാ. ലവ് ബോംബിംഗ്: ബന്ധത്തിന്റെ തുടക്കത്തിൽ അമിതമായ സ്നേഹം, സമ്മാനങ്ങൾ, പ്രശംസ എന്നിവ നൽകും. നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ് എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ഇത് അവരുടെ താൽപ്പര്യങ്ങൾ നേടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. അനുതാപമില്ലായ്മ. നിങ്ങളുടെ വിഷമങ്ങളോ സന്തോഷങ്ങളോ അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ എത്ര വേദനിച്ചാലും അവരുടെ പ്രശ്നങ്ങളാണ് വലുതെന്ന് അവർ പറയും. ഒരു പ്രശ്നമുണ്ടായാൽ അവർ ഒരിക്കലും അവരുടെ ഭാഗം സമ്മതിക്കില്ല. എല്ലാ കുറ്റവും നിങ്ങളുടെ മേൽ ചാർത്താൻ ശ്രമിക്കും. ഗ്യാസ്ലൈറ്റിംഗ്: നീ ഭാവനയിൽ കാണുന്നതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിനക്ക് ഓർമ്മപ്പിശകാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ യാഥാർത്ഥ്യബോധത്തെ ചോദ്യം ചെയ്യും. ഇത് നിങ്ങളെ മാനസികമായി തളർത്താൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ താഴ്ത്തിക്കെട്ടാനും പരിഹസിക്കാനും ഇവർ മടി കാണിക്കില്ല. നിയന്ത്രണ സ്വഭാവം: നിങ്ങൾ ആരെ കാണാം, എന്തു ചെയ്യണം, എവിടെ പോകണം, നിങ്ങളുടെ പണം എങ്ങനെ കൈകാര്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് പൂർണ്ണ നിയന്ത്രണം വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഒരു നർസിസ്റ്റിക് പങ്കാളിയുമായി ജീവിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും. അതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതാ. അതിരുകൾ നിശ്ചയിക്കുക. ദയ ഇത് വളരെ നിർണായകമാണ്. എന്ത് സ്വീകരിക്കാം, എന്ത് സ്വീകരിക്കരുത് എന്ന് വ്യക്തമായ അതിരുകൾ വെക്കുക. സംവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അവർ നിങ്ങളെ തർക്കങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കുക. സ്വയം സംരക്ഷിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും ഹോബികൾക്കും സമയം കണ്ടെത്തുക. കൂട്ടുകാരുമായി സമയം ചിലവഴിക്കുക. നിങ്ങളുടെ ആത്മാഭിമാനം തിരിച്ചുപിടിക്കാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഒരു ഡയറിയിൽ എഴുതുന്നത് നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ സഹായിക്കും. അവർ നിങ്ങളുടെ മാനസികാവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് തിരിച്ചറിയാൻ ഇത് ഉപകരിക്കും. സഹായം തേടുക. വിശ്വസ്തരായ സുഹൃത്തുക്കളോടോ കുടുംബത്തോടോ സംസാരിക്കുക. ഒരു കൗൺസിലറുടെയോ തെറാപ്പിസ്റ്റിന്റെയോ സഹായം തേടുന്നത് വളരെ നിർണായകമാണ്.
ഇവിടെ ഒരു വേദനാജനകമായ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു നർസിസ്റ്റിക് വ്യക്തിയെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വിദഗ്ധന്റെ സഹായത്തോടെ മാത്രമേ അവർക്ക് മാറാൻ കഴിയൂ, അതും വളരെ ദുഷ്കരമാണ്. അവരുടെ പെരുമാറ്റം നിങ്ങളുടെ തെറ്റുകൾ കൊണ്ടല്ലെന്ന് മനസ്സിലാക്കുക. അത് അവരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം നിങ്ങളെ നിങ്ങൾ സുരക്ഷിതമാക്കുക എന്നതാണ്. അത് വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ സന്തോഷത്തിനും സമാധാനത്തിനും അതാണ് നല്ലത് എന്ന് മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഒരു നർസിസ്റ്റിക് പങ്കാളിയുമായി ജീവിക്കുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണം നിങ്ങളല്ല. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുക, ആവശ്യമെങ്കിൽ സഹായം തേടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ വിഷയത്തെക്കുറിച്ച് അറിയേണ്ട നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.